സംസ്ഥാന ബജറ്റിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളുണ്ട് പട്ടാമ്പിയിൽ. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചിത്രകലാ അധ്യാപികയായ രമ്യ സന്ദീപ് വരച്ച ചിത്രമാണ് ഇത്തവണത്തെ ബജറ്റിന്റെ കവർ പേജായി തിരഞ്ഞെടുത്തത്. ക്യാൻവാസിൽ തയ്യാറാക്കിയ പ്രകൃതിയുടെ മനോഹര ചിത്രമാണ് രമ്യ ബജറ്റ് കവർ പേജിനായി വരച്ചത്. നിയമസഭയിൽ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിന്റെ കവർ പേജ് ഒരുക്കിയ രമ്യ ടീച്ചറാണ് പട്ടാമ്പിയിൽ താരമാകുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ചിത്രകലാ അധ്യാപികയായ രമ്യ സന്ദീപ് തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശിയാണ്. കവർ പേജിനായി ക്ഷണിച്ചതിൽ വന്ന നിരവധി ചിത്രങ്ങളിൽ നിന്നാണ് രമ്യ ടീച്ചറുടെ ചിത്രം തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രകൃതി എന്ന ആശയം മുൻനിർത്തി കേരളത്തിന്റെ തനത് ഭംഗി ഉൾക്കൊള്ളിച്ചുള്ളതാണ് ചിത്രം. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മാസ്റ്റർ ഓഫ് ഫൈൻ ആർട്സ് പാസ്സായ രമ്യ എറണാകുളം ദർബാർ ഹാളിൽ ഉൾപ്പെടെ ചിത്രപ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റികൾക്ക് കീഴിൽ ചിത്രകല അഭ്യസിപ്പിച്ചിട്ടുള്ള രമ്യ 2 വർഷമായി പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാനതലത്തിൽ തന്റെ ചിത്രം തിരഞ്ഞെടുത്തതിൽ ഏറെ ആഹ്ലാദത്തിലാണ് ഈ അധ്യാപിക.
നമ്മുടെ കേരള നിയമസഭയുടെ എൻവയോൺമെന്റൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന്റെ കവർ പേജ് ഡിസൈൻ ചെയ്യാനുള്ള, കവർ പേജിൽ പെയിൻറ്റിങ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. വളരെ സന്തോഷം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്തിരുന്നു, പക്ഷേ സമയം കഴിഞ്ഞതിനാൽ അത് സെലക്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്രാവശ്യം അത് അവരൊരു ആശയം ഇങ്ങോട്ട് പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ കേരളത്തിലെ ടെക്നോളജി ഡെവലപ്മെൻറ്റും അതേസമയം തന്നെ പരിസ്ഥിതിയെ സന്തുലിതമായി പരിപാലിക്കുന്ന രൂപത്തിലുള്ളൊരു ആശയമാണ് അവർ പറഞ്ഞത്. പിന്നെ പുതിയ എഐയുമായിട്ട് സഹകരിച്ചിട്ടാണ് ഇനിയുള്ള മുന്നേറ്റങ്ങൾ, അതും ഉൾക്കൊള്ളിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ആശയത്തിന്റെ പുറത്താണ് ഈ ചിത്രം ഞാൻ വരയ്ക്കുന്നത്. എന്തായാലും അത് സെലക്ട് ചെയ്യപ്പെട്ടതിൽ വളരെ സന്തോഷം.
സംസ്ഥാനതലത്തിൽ ശ്രദ്ധേയയായ രമ്യ ടീച്ചറെ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുമോദിച്ചു. ഹെഡ്മിസ്ട്രസ് ടി രാധ ടീച്ചർ, പ്രശാന്ത് മാസ്റ്റർ എന്നിവർ ഉപഹാരം കൈമാറി. കഴിഞ്ഞ വർഷം ബജറ്റിന്റെ കവർ പേജ് തയ്യാറാക്കാൻ ശ്രമിച്ചെങ്കിലും സമയം വൈകിയതിനാൽ നടന്നില്ല. ഇത്തവണ ഇത് മുൻകൂട്ടി കണ്ട് നേരത്തെ തന്നെ ചിത്രങ്ങളും ബയോഡേറ്റയും ധനകാര്യ വകുപ്പിന്റെ മെയിലിലേക്ക് അയച്ചു. തുടർന്ന് അവർ നിർദ്ദേശിച്ച ആശയം തയ്യാറാക്കി നൽകുകയായിരുന്നു. ഭർത്താവ് സന്ദീപ് ശിവപ്രസാദ് ബംഗളൂരുവിൽ IT സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. ഇഷാൻ ദർശൻ ഏക മകനാണ്. News desk, Youtalk.